എമ്പുരാന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ചിത്രത്തിന്റെ റിലീസിനായുള്ളത്. കേരള ഓപ്പണിംഗ് കളക്ഷൻ റെക്കോർഡുകൾ എമ്പുരാൻ സ്വന്തമാക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. നിലവിൽ mohanlalിന്റെ ഒടിയനാണ് ആദ്യ ദിവസം ഏറ്റവും മികച്ച കളക്ഷൻ നേടിയ ചിത്രം. ആദ്യ ദിനം ഏഴ് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയാണ് ഒടിയൻ നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ളത് mohanlal ചിത്രം തന്നെയാണ്, ലൂസിഫർ. ആറ് ദശാംശം മൂന്ന് എട്ട് കോടിയാണ് ലൂസിഫറിന് ലഭിച്ചത്. മൂന്നാമതും mohanlalിന്റെ തന്നെ ചിത്രം മരക്കാർ. മരക്കാറിന് ആറ് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയായിരുന്നു ലഭിച്ചത്. mammootty ചിത്രമായ ഭീഷ്മപർവമാണ് നാലാം സ്ഥാനത്തുള്ളത്. ആറ് ദശാംശം രണ്ട് കോടിയാണത്. അഞ്ചാം സ്ഥാനത്ത് mammoottyയുണ്ട്. ആറ് ദശാംശം ഒന്ന് അഞ്ച് കോടിയാണ് mammoottyയുടെ ടർബോ നേടിയത്. മലൈക്കോട്ടെ വാലിബന് അഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയും ആടുജീവിതത്തിന് അഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടിയും കിങ് ഓഫ് കൊത്തയ്ക്ക് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടിയും കായംകുളം കൊച്ചുണ്ണിക്ക് അഞ്ച് ദശാംശം രണ്ട് രണ്ട് കോടി രൂപയും മാമാങ്കത്തിന് അഞ്ച് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയുമാണ് ആദ്യ ദിനം ലഭിച്ചത്. എമ്പുരാൻ എത്തുന്നതോടെ ഈ പട്ടികയിലെ ആദ്യ സ്ഥാനത്ത് എമ്പുരാൻ എത്തുമെന്നാണ് പ്രതീക്ഷ. mohanlal നായകനാകുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നത് തന്നെയാണ് പ്രതീക്ഷയ്ക്ക് കാരണം. മാർച്ച് ഇരുപത്തിയേഴിനാണ് ആഗോള റിലീസായി ചിത്രം എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലൂസിഫർ റിലീസ് ചെയ്തത്. ബ്ലോക്ക് ബസ്റ്റർ ചിത്രം കൂടിയായിരുന്നു അത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് എമ്പുരാൻ എത്തുന്നത്. മൂന്ന് ഭാഗങ്ങളിലായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസാണിത്. ഖുറേഷി അബ്രാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്നീ കഥാപാത്രങ്ങളായാണ് mohanlal ചിത്രത്തിലെത്തുന്നത്. പൃഥ്വിരാജും പ്രധാന വേഷം ചെയ്യുന്നു. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജെറോം ഫ്ലിൻ, സായികുമാർ, നന്ദു തുടങ്ങിയവരും ചിത്രത്തിന്റെ പ്രധാന താരങ്ങളായി എത്തുന്നുണ്ട്.